എന്തായാലും ഇത് അയക്കാതിരുന്ന മലയാളത്തിന് വലിയൊരു നഷ്ടമാണ് വരുത്തിയത്. mammootty എന്ന നടനെ മാത്രമല്ല, മലയാളത്തിന് അവസരമാണ് നഷ്ടപ്പെട്ടു പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്നലെയായിരുന്നു എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. മികച്ച നടനുള്ള പട്ടികയിൽ മലയാളത്തിലെ mammootty യും കന്നഡ താരം ഋഷഭ് ഷെട്ടിയും തമ്മിൽ കടുത്ത മത്സരമാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ. nanpakal nerathu mayakkam, rorschach, പുഴു എന്നീ സിനിമകളിലെ പ്രകടനമാണ് mammootty ക്ക് മുൻതൂക്കം നൽകുന്നതെന്നും വാർത്തകൾ വന്നു. ജൂറി കണ്ണടച്ചില്ലെങ്കിൽ നാല് ദേശീയ പുരസ്കാരങ്ങൾ നേടി mammootty ചരിത്രം കുറിക്കുമെന്നുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. എന്നാലിപ്പോൾ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കന്നഡ താരം ഋഷഭ് ഷെട്ടിക്ക് തന്നെയാണ്. mammootty യുടെ പേര് പോലും ഒരിടത്തും പരാമർശിക്കപ്പെട്ടിട്ടില്ല. ഇതോടെ mammootty യെ മനഃപൂർവ്വം തഴഞ്ഞുവെന്ന തരത്തിലായി ചർച്ചകൾ. mohanlal ഇനെയും priyadarshan എയും എന്തിന് നരേന്ദ്രമോദിയെ വരെ പഴിചാരി കമന്റുകളും ഈ വാർത്തകൾക്കു താഴെ കാണാം. സംഭവിച്ചതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി ജൂറി അംഗവും സംവിധായകനുമായ mb padmakumar ഇന്നലെ വീഡിയോയുമായി എത്തിയിരുന്നു. ചർച്ചകളിൽ എല്ലാം mammootty എത്ര പരിശ്രമിച്ചാലും അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ അവാർഡ് കൊടുക്കില്ലെന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. കാരണം ഭരിക്കുന്നത് ബി ജെ പി ആണല്ലോ, അതുകൊണ്ട് kantara യിലെ പ്രകടനത്തിന് ഋഷഭിന് തന്നെ കൊടുക്കുമെന്നാണ്. അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ കരുതിയതുപോലെ തന്നെ അദ്ദേഹത്തെ തഴഞ്ഞുവെന്ന തരത്തിലാണ് വിമർശനങ്ങൾ. രണ്ടായിരത്തി പതിനാലിന് ശേഷം അദ്ദേഹം വ്യത്യസ്തമായ പല കഥാപാത്രങ്ങളും ചെയ്തിട്ടും അദ്ദേഹത്തെ പരിഗണിച്ചില്ലല്ലോ എന്ന വിമർശനം ചിലർ പങ്കിട്ടിട്ടുണ്ട്. ശരിയാണ്, nanpakal nerathu mayakkam പോലുള്ള സിനിമയിലെ മികച്ച പ്രകടനത്തിന് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയില്ല. ദേശീയ അവാർഡെങ്കിലും കിട്ടുമോ എന്ന പ്രതീക്ഷയാണ് നിലനിന്നിരുന്നത്. ആ സിനിമയ്ക്ക് ഒരു അവാർഡും കിട്ടിയില്ലെന്നതാണ്. ഈ വിമർശന കമന്റുകളെല്ലാം വായിച്ചപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നി. കാരണം ഈ പുരസ്കാര കമ്മിറ്റി ജൂറിയിൽ ഞാനും ഉണ്ടായിരുന്നു. സൗത്ത് ജൂറിയിലെ അംഗമായിരുന്നു ഞാൻ. ഓരോ സിനിമയെക്കുറിച്ചും ജൂറി അംഗങ്ങൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ സിനിമ വോട്ടിങ്ങിനിടും. അങ്ങനെ വോട്ട് കിട്ടുന്ന സിനിമകൾ ഫൈനൽ ജൂറിയിലേക്ക് കയറിപ്പോകും. എനിക്കിഷ്ടപ്പെട്ട ചില സിനിമകൾ കയറ്റിവിടാതിരുന്നപ്പോൾ വലിയ വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ദേശീയ അവാർഡിന്റെ ജെനുവിനിറ്റി ഒന്നുകൊണ്ട് മാത്രം നഷ്ടപ്പെട്ടു പോയ ചില സിനിമകളെ തിരിച്ചു വിളിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്രയേറെ സസൂക്ഷ്മം ശ്രദ്ധിച്ചിട്ടും എന്തുകൊണ്ട് mammootty സാറിന് അവാർഡ് കിട്ടിയില്ലെന്നൊരു ചോദ്യം ആളുകളുടെ മനസ്സിൽ ഉണ്ടാകും. ഏറ്റവും വേദനയുള്ള കാര്യം അതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ നിന്നയച്ച സിനിമകളുടെ ലിസ്റ്റിൽ ഒരു mammootty ചിത്രം പോലും ഉണ്ടായിട്ടില്ല. ഇത് ആരാണ് അയക്കാതിരുന്നത്? അതിന്റെ പഴി മുഴുവൻ ബി ജെ പി സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചതും ആരാണെന്ന് ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. ഇത്രയും വലിയൊരു സിനിമ ദേശീയ പുരസ്കാരത്തിനായി അയക്കാതിരുന്നത് ആരുടെ ചിന്തയായാലും മോശമായിപ്പോയി. അയക്കാതിരുന്നത് മലയാളത്തിന് തന്നെ വലിയൊരു നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്.